വലപ്പാട് മൈത്രി റസിഡൻസ് അസോസിയേഷൻ രണ്ടാം വാർഷികം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഞായറാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് മൂന്നിന് വലപ്പാട് സെന്റ് മേരീസ് സ്കൂൾ ഹാളിൽ നടക്കുന്ന ചടങ്ങ് മുൻ കൃഷി വകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും. മണപ്പുറത്തെ കവിയും സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന മൺമറഞ്ഞുപോയ ആർ കെ എസ് വലപ്പാടിന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരം കവി പി എൻ ഗോപികൃഷ്ണന് നൽകും. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് K Govindan master R K S അനുസ്മരണം നടത്തും. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് president Shinitha Ashiq, ward member E P Ajayaghosh, കൃഷി officer Lakshmi K Mohan, Valappad saint Sebastian father Jens Thattil എന്നിവർ പങ്കെടുക്കും. തുടർന്ന് അസോസിയേഷൻ കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കും. Association president Rajan Pattat, secretary Baiju Kalipparambil, vice president Greeshma Dileep, രക്ഷാധികാരി ആന്റണി കെ എൽ, എക്സിക്യൂട്ടീവ് അംഗം രഘുനന്ദൻ എൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.